ട്രോളിംഗ് നിരോധനമായി. നാളെ മുതൽ 52 ദിവസത്തേക്ക് ബോട്ടുകൾക്ക് കടലിൽ പ്രവേശനമില്ല.
ഭൂരിഭാഗം ബോട്ടുകളും ഇന്ന് രാവിലെ തീരമണഞ്ഞു. തീരക്കടലിൽ ഇന്ന് അർധരാത്രിക്ക് ശേഷം ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിലാകുന്നതോടെ ഇനി 52 ദിനങ്ങളോളം ബോട്ടുകൾക്ക് കടലിൽ പ്രവേശനമില്ല. ഇത് മുന്നിൽ കണ്ട് മുനമ്പം, മുരിക്കുംപാടം, കൊച്ചി മത്സ്യബന്ധന മേഖലയിലെ ഭൂരിഭാഗം മത്സ്യബന്ധന ബോട്ടുകളും ഇന്നലെയും ഇന്നുമായി തീരമണഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്നവ ഇന്ന് രാത്രിയോടെ തിരികെയെത്തും. 52 ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഓഗസ്റ്റ് 1-ന് പുലർച്ചെ മുതലേ ഇനി ബോട്ടുകൾ കടലിലേക്ക് പോകൂ. ബോട്ടുകൾ കെട്ടുന്നതോടെ മത്സ്യബന്ധന ഹാർബറുകളിലെ വൻ ആരവങ്ങൾക്കും താൽക്കാലിക വിരാമമാകും. പരമ്പരാഗത വള്ളങ്ങളുടെ സാന്നിധ്യം മാത്രമേ ഹാർബറുകളിൽ പിന്നെയുണ്ടാകൂ. ബോട്ടുകൾക്കാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ അറ്റകുറ്റപ്പണികൾ തീർക്കുന്ന തിരക്കുകളാകും. വർക്ക്ഷോപ്പുകൾ യാർഡുകളുമൊക്കെ സജീവമാകും. ഡിസംബർ മുതൽ കടൽ വറുതിയിലായതിനാൽ കഴിഞ്ഞ ഫിഷിംഗ് സീസൺ വളരെ മോശമായിരുന്നുവെന്നാണ് ബോട്ടുടമകളും തൊഴിലാളികളും പറയുന്നത്. കുറെ ബോട്ടുകൾക്ക് കടം കയറിയതിനാൽ ഡിസംബർ മുതൽക്കേ തന്നെ ഫിഷിംഗ് നിർത്തിയിരുന്നു. മറ്റുള്ളവ മാർച്ച് വരെ പിടിച്ചു നിന്നെങ്കിലും കടക്കെണിയിൽപ്പെട്ട് നിക്കക്കള്ളിയില്ലാതെ വന്നതോടെ അവയും ഫിഷിംഗ് നിർത്തിവെക്കാൻ നിർബന്ധിതരായത്രേ. ഇതിനിടെ മെയ് അവസാന വാരത്തോടെ കാലവർഷം ശക്തി പ്രാപിച്ചത് ആശ്വാസമായി. കടലിളകുകയും ഇതിനുശേഷം വെയിൽ തെളിയുകയും ചെയ്തതോടെ കടലിൽ മത്സ്യങ്ങളുടെ സാന്നിധ്യം കണ്ടു തുടങ്ങി. ഇതോടെ ബോട്ടുകൾ വീണ്ടും കടലിലേക്ക് പോയി തുടങ്ങി. പല ബോട്ടുകളും നിറയെ അയില, തിരിയാൻ, വറ്റ, കിളിമീൻ എന്നിവയുമായാണ് തിരികെ എത്തിയത്. ഇപ്പോൾ അവസാന ദിനങ്ങളിൽ എത്തിയ ബോട്ടുകളിലും അയില, തിരിയാൻ, കിളി എന്നിവയായിരുന്നു കൂടുതലും. ഇതിനിടെ ആഴക്കടലിലെ കപ്പൽ ദുരന്തം വല്ലാത്തൊരു ആശങ്ക വിതച്ചിരിക്കുകയാണ്. ബോട്ടുകൾ കരയിൽ കെട്ടിയാൽ പിന്നെ തൊഴിലാളികളായ അന്യസംസ്ഥാനക്കാർ നാടുവിടും. ജൂലൈ അവസാന വാരത്തിലെ പിന്നീട് തിരിച്ചു വരൂ. ഒരു കാലത്ത് നാട്ടുകാരും തമിഴ്നാട്ടുകാരായ കുളച്ചൽ സ്വദേശികളും മാത്രമായിരുന്നു ബോട്ടുകളിലെ തൊഴിലാളികളെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. വടക്കേ ഇന്ത്യക്കാരാണ് തൊഴിലാളികളിൽ കൂടുതലും. നാട്ടുകാരായ തൊഴിലാളികൾ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേയുള്ളൂ. മൺസൂൺ കാല ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി ട്രോളിംഗ് ബോട്ടുകൾ കരയിൽ കെട്ടിയാൽ പിന്നെ കടലിൽ പരമ്പരാഗത മത്സ്യബന്ധന വള്ളങ്ങളുടെ ഊഴമാണ്. ഇവർക്ക് ചാള, കൊഴുവ, നത്തോലി തുടങ്ങിയ മത്സ്യങ്ങളും നാരൻ പൂവാലിച്ചെമ്മീനുകളും സുലഭമായി ലഭിക്കുന്നത് ഈ മൺസൂൺ കാലങ്ങളിലാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ നാരൻ ചെമ്മീനിന്റെ സാന്നിധ്യം കടലിൽ കുറവായിരുന്നു. അതിനു പകരം നിറയെ ചാള നൽകി കടലമ്മ ദിവസങ്ങളോളം വള്ളക്കാരെ അനുഗ്രഹിച്ചു. ഇന്നും ആ ചാളയുടെ സാന്നിധ്യം തീരക്കടലിൽ സജീവമായതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഇക്കുറി മൺസൂൺ വൻ പ്രതീക്ഷയാണ് നൽകുന്നത്.